ഇതാണ് കൂവക്കിഴങ്ങ്. koova വളരെ ആരോഗ്യകരവും ഔഷധ ഗുണമുള്ളതുമായ ഒരു ഭക്ഷണമാണ്. ധാരാളം ഫൈബർ ഇതിലടങ്ങിയിരിക്കുന്നു. ശരീരത്തെ ഡീറ്റോക്സ് ചെയ്യാനും ത്വക്കാരോഗ്യത്തിനും വളരെ നല്ലതാണ്. നമ്മളിന്ന് കൂവക്കിഴങ്ങ് കൊണ്ട് പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കൂവക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കുക. ഒരു കുക്കറിൽ കിഴങ്ങ്, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്നത്രയും വെള്ളം ഇവ ചേർത്ത് 3 വിസിലിന് വേവിക്കുക. ഇനി ഒരു മിക്സി ജാറിൽ കുറച്ച് തേങ്ങ ചിരകിയത്, ഒരു പച്ചമുളക്, അര സ്പൂൺ ജീരകം ഇത്രയും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കുക്കറിലെ ആവിയെല്ലാം പോയി കഴിയുമ്പോൾ ഈ കുക്കറൊന്ന് തുറന്നിട്ട് ഈ തേങ്ങാ അരപ്പ് അതിലേക്ക് ചേർക്കുക. ഇനി ഈ മിശ്രിതം ഒന്ന് തിളപ്പിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് കൈകൊണ്ട് തിരുമ്മിയ കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് അടച്ചു വയ്ക്കാം. നല്ല സ്വാദിഷ്ടമായ കൂവക്കിഴങ്ങ് പുഴുക്ക് റെഡി. ഇത് ചോറിൻ്റെ കൂടെയോ 4 മണി പലഹാരമായിട്ടോ ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.